ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അതിമനോഹരമായ പൂക്കളുണ്ടാവുന്ന നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലുള്ള ഈ ഒരു ഫ്ലവറിനെ പറ്റിയിട്ടാണ്. ഇതിന് പൊതുവെ അറിയപ്പെടുന്ന പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബംഗാൾ ക്ലോക്ക് വൈൻ എന്നാണ്. ഇതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള നെയിം എന്ന് പറയുന്നത് തുൻബർഗിയ ഗ്ലാൻഡിഫ്ലോറ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ ബംഗാൾ ക്ലോക്ക് വൈൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇത് മെയിനായിട്ട് രണ്ട് കളറിലാണ് കണ്ടുവരുന്നത്. ഒന്ന് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഷെയ്ഡ് ഒരു ലാവൻഡർ ഷെയ്ഡിലും പിന്നെ ഒന്ന് വൈറ്റ് കളറിലുമാണ്. നമ്മുടെ വീട്ടിൽ ഇതിൻ്റെ ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ഈ ഒരു പൂവിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കളറും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വലിപ്പമൊക്കെ തന്നെയാണ്. ഒരു ക്ലൈമ്പിംഗ് ആയിട്ടുള്ളൊരു ഫ്ലവറായിട്ടാണ് ഇത് വളർന്നു വരുന്നത്. പിന്നെ നമുക്കിത് പോട്ടിലും വളർത്തിയെടുക്കാം. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് പ്രൂൺ ചെയ്തെടുക്കണം എന്ന് മാത്രം. അല്ലെങ്കിൽ നല്ലൊരു വലിയ മരത്തിലേക്കൊക്കെ പടർത്തിയിട്ട് നമ്മുടെ വീടിന് മുന്നിലൊക്കെ ഡെക്കറേറ്റീവ് പ്ലാന്റ് ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റിയൊരു ചെടി കൂടിയാണ് ഈ ഗ്രാൻഡിഫ്ലോറ എന്ന് പറയുന്ന ഈ ഒരു വിഭാഗത്തിൽപ്പെട്ടൊരു ചെടി. ഇപ്പം നമുക്ക് ആർച്ച് ഷേപ്പിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ വരുന്ന വഴിക്ക് അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നിറച്ചും പൂവുണ്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഒരു പ്രാവശ്യമൊക്കെ പൂവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മൊട്ടുകളുണ്ടാവും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, ഈ പൂവിൻ്റെ കൂടെ തന്നെ ഒരുപാട് മൊട്ടുകളുണ്ട്. അപ്പോൾ ചീഞ്ഞ് വരുമ്പോൾ അടുത്ത പൂവ് വിരിയും. അങ്ങനെയാണ് ഇതിലെപ്പോഴും പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരുപാട് കെയറൊന്നും വേണ്ട ഈ ഒരു ചെടി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. പണ്ട് നമ്മളുടെ വീട്ടിൽ ഒരുപാട് ഈ ചെടി ഉണ്ടായിരുന്നു. പിന്നെ ഒരു സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് അത് നശിച്ചു പോയി. എൻ്റെയൊക്കെ ഒരു ചെറുപ്പത്ത് കാലത്ത് ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു ചെടി കാണുമ്പോൾ നമുക്ക് ഒരുപാട് നെസ്റ്റാൾജിയ ഫീലിങ്, നമ്മളെ പണ്ടത്തെ ആ ചെറുപ്പകാലവും ആ സ്കൂളിൽ പോയിരുന്ന കാലമൊക്കെ. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത വെച്ചാൽ ഒരുപാട് കെയറൊന്നും വേണ്ട നമുക്കിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതുപോലെ ക്ലൈമ്പിംഗ് ആയിട്ട് വളർത്തിയെടുക്കുകയാണെങ്കിൽ ഒരു വലിയൊരു ചെടീൻ്റെ മേലെ നമുക്കിതൊന്ന് വളർത്തിയെടുത്താൽ മതി. സാധാരണ ഇതിൻ്റെ ഒരു ചെറിയ കഷ്ണം കുഴിച്ചിട്ടാൽ തന്നെ നമുക്കിത് വേഗം പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ പോട്ടിലൊക്കെയാണ് കുഴിച്ചിടുന്നതെങ്കിൽ സ്ഥിരമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പോട്ടിലൊരു നല്ലൊരു വടിയൊക്കെ വെച്ച് സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കാം. പല ഐഡിയയിലും ഈ ചെടി വളർത്തിയെടുക്കാം. പിന്നെ ഈ ചെടീൻ്റെ ഒരു വെയിലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം കുറച്ച് വെയിലൊക്കെ വേണം ഈ ചെടിയിൽ ഇങ്ങനെ എന്നും ഇങ്ങനെ പൂവിടാൻ വേണ്ടിയിട്ട്. എന്നാൽ നല്ല വെയിലൊന്നും വേണ്ട, ഒരു മിതമായ രീതിയിലുള്ള വെയിലുണ്ടെങ്കിൽ തന്നെ നമുക്കിതുപോലെ എന്നും പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ പോട്ടിലാണ് കുഴിച്ചിടുന്നതെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഒരു വളപ്രയോഗം എന്ന പോലെ. ഇപ്പം നമ്മൾ ഇതുപോലെയൊക്കെയാണ് വളർത്തുന്നതെങ്കിൽ വലിയ വളപ്രയോഗമൊന്നും വേണ്ട. വേനൽക്കാലത്തൊക്കെയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളെ വീട്ടിലൊക്കെ നിറച്ചുണ്ടായിക്കോളും. നമുക്കിത് ഏത് ഡിസൈനിൽ വേണമെങ്കിലും വളർത്തിയെടുക്കാവുന്നതാണ്. മതിലിലൊക്കെ ചിലർ മതിൽ കാണാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ പൂക്കൾ നിറച്ചുണ്ടാക്കിയെടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ ഇതുണ്ടായിരുന്നു, പക്ഷേ പിന്നീട് അത് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് തൈ കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്.
അപ്പോൾ ഇതിനി ഒരുപാട് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. അപ്പം കുറച്ച് വലുതായ വള്ളികളൊക്കെ വളർന്നു വന്നപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ അതൊരുപാട് എന്താ പറയുക, നമുക്ക് മെഡിസിനിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ചെടി കൂടിയാണ്. ഇതിൻ്റെ വേര് ഈ ആമവാതം പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ പുഴു, പഴുതാര അങ്ങനെയൊക്കെ കുത്തിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല നല്ലൊരു മെഡിസിനാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഒറിജിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ, ചൈന, ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെയാണ് ഈ ഒരു ചെടീൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത്. ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ ഇത് നല്ല മെഡിസിനൽ വാല്യൂ ഉള്ള ചെടിയാണെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, വേറെ എന്തിനെങ്കിലും മെഡിസിൻ വാല്യൂ ഒക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ളൊരു വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.